ഹലോ, ഇനി ഇച്ചിരി പഴമയുള്ള എന്നാൽ ടേസ്റ്റിന് ഒട്ടും കുറവില്ലാത്തൊരു ഹൽവ റെസിപ്പിയാണ് ഇത്. ഞങ്ങളുടെ ഉമ്മാടെ ഉമ്മാടെ, അതായത് നമ്മുടെ ഉമ്മച്ചിയുടെ റെസിപ്പിയാണ്. ഒന്ന് കണ്ടു നോക്കാം. 250 ഗ്രാം മൈദ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് കുറേശ്ശെ വെള്ളം ഒഴിച്ച് ചപ്പാത്തിയുടെ മാവിന്റെ കൺസിസ്റ്റൻസിയിൽ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. എന്നിട്ട് ഇത് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് 3 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നിട്ട് ഇതുപോലെ 3-4 ടൈംസ് വെള്ളം ഒഴിച്ച് ഇതിന്റെ സത്ത് നല്ലതുപോലെ പിഴിഞ്ഞ് നമുക്കൊന്ന് അരിച്ചെടുക്കാം. ശേഷം അരിച്ചു വെച്ചേക്കുന്ന മൈദയുടെ പാൽ ഒരു പാനിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു ചെറിയ സ്പൂൺ കോൺഫ്ലവർ ആഡ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഫ്ലെയിം ഓണാക്കി അടുപ്പിലേക്ക് വെക്കാം. എന്നിട്ട് ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ആഡ് ചെയ്യാം. ഇവിടെ ഒരു ബൗൾ പഞ്ചസാര ആഡ് ചെയ്യുന്നത്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് യെല്ലോ ഫുഡ് കളർ ആഡ് ചെയ്ത് കൊടുക്കാം. കൈയെടുക്കാണ്ട് വേണം ഇളക്കാനായിട്ട്. ഹൽവ ഉണ്ടാക്കുമ്പോൾ കളറൊക്കെ നല്ലതുപോലെ മിക്സ് ആയതിനു ശേഷം ഒരു 3-4 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്കായിട്ട് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ നല്ലതുപോലെ ഒന്ന് കുറുകി വരുന്നുണ്ട്. ഇനി നമുക്ക് ഒരു വലിയ അരമുറി തേങ്ങയുടെ തേങ്ങാപ്പാൽ പകുതിയോളം നമുക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. തേങ്ങാപ്പാലൊക്കെ നല്ലതുപോലെ ഒന്ന് മിക്സ് ആയി ഇത് ഈ ഒരു പാകമാകുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കിയുള്ള പാല് കൂടി ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരു 7 ഏലക്കായ ചതച്ചതിട്ട് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഇവിടെ തിളച്ച് വരുന്നുണ്ട് നമ്മുടെ ഹൽവ.
ഇത് നല്ലതുപോലെ തിളച്ചിങ്ങനെ വരുന്ന ടൈമിൽ ഒരു 2-3 ഡ്രോപ്സോളം പൈനാപ്പിൾ എസൻസ് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാൻ മറക്കല്ലേ.
ഇതിൻ്റെ സൈഡിൽ നിന്നൊക്കെ അതൊന്ന് വിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്.
ഇതുപോലെ പാനിൽ നിന്ന് നന്നായിട്ട് വിട്ട് വരാൻ തുടങ്ങുന്ന ടൈമിൽ കാഷ്യൂസും അതുപോലെ തന്നെ കിസ്മിസും ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ആവശ്യത്തിന് വെളുത്ത എള്ളും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു നെയ്യ് തടക്കിയ ടബ് അല്ലെങ്കിൽ മോൾഡ് എടുക്കുക. എന്നിട്ട് ഇതുപോലെ വെളുത്ത എള്ള് ഇട്ട് കൊടുക്കുക. കുറച്ച് കാഷ്യൂസും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഹലുവ ചൂടോടുകൂടി തന്നെ ഇതിലേക്ക് ഒഴിച്ച് എയർ ബബിൾസ് കയറാത്ത വിധത്തിൽ ഒന്ന് തട്ടി സെറ്റ് ചെയ്ത് വെക്കുക. ഫൈനലി കുറച്ച് നെയ്യ് കൂടി ഇതിലേക്ക് തടവി കൊടുക്കുന്നുണ്ട്. തണുത്തൊന്ന് സെറ്റായതിനു ശേഷം മൗൾഡിൽ നിന്നൊന്ന് മാറ്റി കട്ട് ചെയ്ത് കഴിക്കാവുന്നതാണ്. വളരെയധികം ടേസ്റ്റി ആയിട്ടുള്ള ഹൽവയാണ് കേട്ടോ ഇത്. വീണ്ടും വീണ്ടും നമുക്കിത് ഉണ്ടാക്കി കഴിക്കാനായിട്ട് തോന്നും. അപ്പൊ ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമന്റും ചെയ്യുക. Okay, bye.